കിട്ടിടാ മോനെ നൂറ് Diamond, നൂറ് diamond plus emote. Okay, emote കാര്യമൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഗ്ലൂ വാളിൻ്റെ സ്കിന്ന് എല്ലാം കിട്ടി ഗൈസ്. ഏതാ ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ free fire ഇൽ പുതിയ ഇവൻറ്റും കാര്യമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഗെയിമും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ ഇൻ്റർഫേസും കാര്യങ്ങളൊക്കെ അവിടെ കാണിക്കുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ലെവലും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടാവുക. അത് എന്തിട്ടാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതെന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് ലെവലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൽ free fire ഇൽ നമ്മൾ എത്രത്തോളം ഡയമണ്ട്സും കാര്യങ്ങളൊക്കെ ടോപ്പ് അപ്പ് ചെയ്തിട്ടുണ്ടോ അത്ര നിങ്ങൾ ടോപ്പ് അപ്പ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഓരോ ലെവലും കാര്യങ്ങളൊക്കെ കൂടണമായിരിക്കും. അപ്പോൾ നമ്മൾ ഓരോ ലെവലും കാര്യങ്ങളൊക്കെ കൂടുമ്പോൾ നിങ്ങൾക്ക് ഓരോ റിവാർഡ്സും കാര്യങ്ങളൊക്കെ കിട്ടണമായിരിക്കും. ഫസ്റ്റ് ലെവലായിരിക്കും എല്ലാവർക്കും കിട്ടാൻ ചാൻസ് കൂടുതൽ.
അപ്പോൾ ഫസ്റ്റ്.
ഫസ്റ്റ് ലെവലിൽ നോക്കാൻ നമുക്കൊരു ബാനറും പിന്നെ ലെവൽ വൺ എന്ന് പറഞ്ഞിട്ടൊരു സ്കിന്നും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ സെക്കൻഡ് ലെവലിൽ നോക്കാൻ വെച്ചാൽ നിങ്ങൾക്ക് നൂറ് ഡയമണ്ടും കിട്ടും. പിന്നെ അതുപോലെ തന്നെ എക്സ്ട്രാ പത്ത് പേരെ മെമ്പർ നമ്മളെ ഫ്രണ്ടാക്കാൻ ഓപ്ഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എനേബിൾ ആവണമായിരിക്കും. പിന്നെ ടു എന്ന് പറഞ്ഞിട്ട് ഒരു ബാനറും കിട്ടണമായിരിക്കും. പിന്നെ നമുക്ക് നോക്കാൻ വെച്ചാൽ ത്രീയിൽ നോക്കാൻ വെച്ചാൽ നമുക്കൊരു സിക്സ്റ്റീൻ എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ട് നമുക്കൊരു ഗ്ലൂ വാളിൻ്റെ സ്കിന്നും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എക്സ്ട്രാ നിങ്ങൾക്ക് മറ്റേ നമ്മൾ ഇമോട്ടറിൻ്റെ ഓപ്ഷനിൽ ഡ്രസ്സറിൻ്റെ ഓപ്ഷനിൽ നിങ്ങൾക്ക് മൂന്നാമത്തെ ഓപ്ഷനും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ മൂന്നെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മൂന്നാമത്തെ ഓപ്ഷനും കാര്യങ്ങളൊക്കെ കിട്ടണമായിരിക്കും. പിന്നെ നാലാമത്തെ ഓപ്ഷനിൽ നോക്കാൻ വെച്ചാൽ ഇമോട്ടും കാര്യങ്ങളൊക്കെ കിട്ടണമായിരിക്കും. പിന്നെ നൂറ് മെമ്പേഴ്സിനെ ആഡ് ആക്കാനും പറ്റും. പിന്നെ നിങ്ങൾ നോക്കാൻ വെച്ചാൽ അവതാറും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നാലെന്ന് പറഞ്ഞിട്ടുള്ള നമുക്ക് സിമ്പിളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നോക്കാൻ വെച്ചാൽ അഞ്ചാമത്തെ ലെവലിൽ നോക്കാൻ വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ നെയിമിൻ്റെ അവിടെ മഞ്ഞ കളറിലും കാര്യങ്ങളൊക്കെ എഴുതി കാണിക്കണമായിരിക്കും. പിന്നെ നിങ്ങൾ നോക്കാൻ വെച്ചാൽ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സൈഡിൽ ഇവിടെയൊക്കെ ആയിട്ട് മഞ്ഞ കളറും കാര്യങ്ങളൊക്കെ എത്തണമായിരിക്കും. പിന്നെ അഞ്ചെന്ന് പറഞ്ഞിട്ട് ഒരു ബാനറും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആറാമത്തെ ഓപ്ഷനിൽ നമ്മൾ ഇൻസ്പെക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇൻസ്പെക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു അനിമേഷനും കാര്യങ്ങളൊക്കെ കാണിക്കണമായിരിക്കും. നിങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ നൈസായിട്ട് ഇങ്ങനെ തിളങ്ങിക്കണ അനിമേഷനും കാര്യങ്ങളൊക്കെ കാണിക്കണമായിരിക്കും. പിന്നെ സിക്സ് എന്ന് പറഞ്ഞിട്ടൊരു നിങ്ങൾക്കൊരു ബാനറും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ നോക്കാന്ന് വെച്ചാൽ ഏഴാമത്തെ ഓപ്ഷനിൽ നിങ്ങൾക്ക് ഒരു ഇവൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ബ്ലാക്ക് ടീ ഷർട്ടിൻ്റെ ഇവൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടണമായിരിക്കും. പിന്നെ ഒരു അവതാർ തിളങ്ങിക്കണ ഒരു അവതാറും കിട്ടണമായിരിക്കും. പിന്നെ പിന്നെ അടുത്തത് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എ ഡബിൾ സ്കിന്ന് ഈ കോംബോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടണമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ സെവൻത്ത് ബാനറും കാര്യങ്ങളൊക്കെ കിട്ടണമായിരിക്കും. പിന്നെ എട്ടാമത്തെ അതിൽ എന്ന് വെച്ചാൽ നമ്മുടെ നെയിമിൻ്റെ സൈഡിൽ അതുപോലെ തന്നെ അവതാറിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഓരോ ചിഹ്നങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കണമായിരിക്കും. പിന്നെ ഓരോ എലിമേഷനും കാര്യങ്ങളൊക്കെ കാണിക്കണമായിരിക്കും. പിന്നെ അതുപോലെ നമ്മളെ ലോബിയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എട്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ അവതാറിൻ്റെ മുകളിലും കാര്യങ്ങളൊക്കെ എഴുതി കാണിക്കണമായിരിക്കും. പിന്നെ എട്ടെന്ന് പറഞ്ഞിട്ടൊരു ബാനറും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ബാനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയ്റ്റ് വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ലെവലും കാര്യങ്ങളൊക്കെയാണ് കിട്ടിയതെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ എത്രത്തോളം ഡയമണ്ടും കാര്യങ്ങളൊക്കെ ടോപ്പ് അപ്പ് ചെയ്തിട്ടുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ടോപ്പ് അപ്പും കാര്യങ്ങളൊക്കെ ചെയ്തത് മുപ്പത്തയ്യായിരം ഡയമണ്ടും കാര്യങ്ങളൊക്കെയാണ്. ആറ് ലെവലും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലും കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മൾ ഗോ ടു ഫിഫ്റ്റി കെ ആണ്. ഡെയിലി ലൈവ് സ്ട്രീം കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവർക്കും അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye guys.